പ്രിയപ്പെട്ടവരെ, എൻ്റെ വേർ എവർ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഒരു 60 വയസ്സ് കഴിഞ്ഞാൽ നമ്മളെ ഇന്ത്യയിൽ എല്ലാവരെയും സീനിയർ സിറ്റിസൺ ആയിട്ടാണ് പരിഗണിക്കുന്നത്. അപ്പോൾ ഈ 60 വയസ്സ് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് പ്രത്യേക ശ്രദ്ധ കൊടുത്തിട്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം നമ്മുടെ ആരോഗ്യം. Health is wealth. നമ്മൾ മറ്റുള്ളവർക്ക് ആശ്രയമാകണം, മറ്റുള്ളവർ നമുക്ക് ആശ്രയമാകേണ്ട സ്ഥിതി വരുത്തരുത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പിച്ചക്കാരൻ്റെ അവസ്ഥയായി മാറും, ബെഗർ. ആരോഗ്യം സംരക്ഷിക്കുക, അതിന് നടക്കാൻ പോവുക, രാവിലെ വൈകുന്നേരം എല്ലാം വീട്ടിന് വെളിയിൽ ഇറങ്ങുക, എത്ര വലിയ വീടാണെങ്കിലും, അല്ലെങ്കിൽ ഫിറ്റ്നസ് സ്റ്റുഡിയോയിൽ പോവുക, ജിമ്മിൽ വെയിറ്റ് തൂക്കാനില്ല, അവിടെ നമ്മളെ ഓരോ മസിലുകളും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി. അവിടെ നമുക്ക് നമ്മളെ എത്ര കലോറി ഊർജ്ജം നമ്മളെ ബേണായി പോകുന്നുണ്ട് നമുക്കറിയാം. ഒരു 15 മിനിറ്റൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് അവിടെ പിന്നെ വ്യായാമം ചെയ്യുന്ന സമയത്ത് ഏകദേശം 10-80 കലോറി ഊർജ്ജം മാത്രമേ പോകുന്നുള്ളൂ. മുക്കാൽ മണിക്കൂർ ചെയ്യുമ്പോൾ 250 കലോറി എനർജി ഏകദേശം പോകും. അത് ഏകദേശം 3 ഇഡ്ഡലിയോ 4 ഇഡ്ഡലിയുടെ ഊർജ്ജം മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മൾ അമിതമായ ആഹാരം കഴിച്ചാൽ ആ ഊർജ്ജം നമ്മുടെ ശരീരത്തിൽ രക്തക്കൊള്ളുകളിൽ കട്ടി പിടിച്ച് കിടക്കും. ആ കാര്യങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നൊന്ന് ചെയ്യേണ്ടത്, നമ്മൾ കുറച്ച് പ്രാണായാമം, ശ്വസന വ്യായാമങ്ങൾ, അതിലേറ്റവും വിശിഷ്ടമായ സുദർശന ക്രിയയാണ്. നമ്മുടെ ശ്വാസകോശത്തിൽ 75 കോടിയോളം അറകളുണ്ടെന്ന് പറയുന്നത്. അതിൽ നമ്മൾ സാധാരണ ശ്വസിക്കുമ്പോൾ 25 കോടി അറകൾ മാത്രമേ ഉപയോഗിക്കുന്നു. ഈ പ്രാണായാമമൊക്കെ ചെയ്യുമ്പോൾ ഒരു ഗണ്യമായ പോർഷൻ അത് ഉപയോഗിക്കപ്പെടുകയും നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിക്കുകയും നമ്മളെ കുറച്ച് ഊർജ്ജസ്വലമാവുകയും ചെയ്യും. വെറും വ്യായാമം മാത്രം പോരാ, ശ്വസന വ്യായാമങ്ങൾ നമ്മൾ ചെയ്യണം. സുദർശന ക്രിയ പോലുള്ള ഡെയിലി.
പബ്ലിക് ഫംഗ്ഷനുകളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പരമാവധി ഭക്ഷണം ഒഴിവാക്കുക. അവിടെ ബുഫേയിലൊക്കെ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വാരി വലിച്ച് കഴിക്കും, ഒരു കൺട്രോൾ കിട്ടില്ല. നമുക്ക് നാവിനെ നിയന്ത്രിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഭൂരിപക്ഷം ആൾക്കാർക്ക്. അവിടുന്ന് കൈ കൊടുത്തിട്ട് വിഷു ആൽ the best പറഞ്ഞ് ഭക്ഷണം ഒഴിവാക്കി വരുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ അവിടുന്നെല്ലാം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവരുടെ കർമ്മഫലവും കൂടെ നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യും. പിന്നെ ഡെയിലി മെഡിറ്റേഷൻ ചെയ്യണം. മെഡിറ്റേഷൻ നമ്മൾ ചെയ്തില്ലെങ്കിൽ ചുറ്റുപാടുകളുടെ അടിമയായി മാറും നമ്മൾ. വലിയ വീട്, വലിയ കാറ്, കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ആലോചിച്ച് പശ്ചാത്താപം, വരാൻ പോകുന്ന കാലത്തെക്കുറിച്ച് ആശങ്ക, ഇത് വന്ന് രണ്ടു വന്നു കഴിഞ്ഞാൽ വർത്തമാനകാലം ദുഃഖപൂർണ്ണമായി മാറും. നമ്മൾക്ക് ദൈവം ഒരു കർത്തവ്യം തന്നിട്ടില്ല. ന കർത്തൃത്വം ന കർമാണി ദൈവം പറയുന്നുണ്ട്. ഈ ലോകത്തിലെ ഒരു ജീവിക്ക് ഒരു കർത്തവ്യവും കർമ്മവും കർമ്മഫലവും ഒന്നും ഭഗവാൻ തന്നിട്ടില്ല. നമുക്കൊരു തെറ്റും പറ്റിയിട്ടില്ല. അത് മനസ്സിലാക്കുക. ഈശ്വര നിശ്ചയമനുസരിച്ച് എല്ലാം നടക്കും. നമ്മൾ പ്ലാൻ ചെയ്ത പോലെയൊന്നുമില്ല നടക്കുന്നത്. എല്ലാം ഈശ്വര നിശ്ചയമനുസരിച്ച് ഏതോ ഒരു പ്രകൃതി ശക്തിയുടെ നിയമം അനുസരിച്ച് എല്ലാം നടക്കും. അതിൽ പ്രത്യേക ശ്രദ്ധ വേണം. ആരോഗ്യം ഫസ്റ്റ്. അത് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ധനം. ഈ ധനം അപഹരിക്കുന്നതിന് വേണ്ടി ഒരുപാട് ഒരുപാട് സാധ്യതകൾ കൂടുതലാണ്. നമ്മൾ ATM കാർഡ് വഴി, OTP വഴി, വെർച്വൽ അറസ്റ്റ്, അല്ലെങ്കിൽ കുറേ ആൾക്കാർ ചേർന്ന് വന്ന് നമ്മളെ സ്വാധീനിക്കുക, നമ്മളെ പരിചയമുള്ള ആൾക്കാരനെ ആ സ്കീം ചൊല്ലൂ, ഈ സ്കീം ചെയ്യൂ, അത് ഭയങ്കര ലാഭം, 36% ഇൻട്രസ്റ്റ് ഒരു കൊല്ലത്തിൽ, പലതരത്തിൽ പറഞ്ഞ് പറ്റിക്കാൻ നോക്കും. അത് നല്ല വിട്ടു നിൽക്കണം. ഇനി നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല. വെർച്വൽ അറസ്റ്റ് വരും. അതെല്ലാം പോലീസിൽ അറിയിച്ച് ഒരു പൈസ പോലും നമുക്ക് നഷ്ടപ്പെടാതെ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകാൻ സാധിക്കും. ATM കാർഡ് വഴി എല്ലാം തട്ടിപ്പിനിരയാവും. മനുഷ്യരെല്ലായ്പ്പോഴും കാപട്യത്തോടെ പെരുമാറുന്നു എന്ന് മനു പറയുന്നുണ്ട്. മറ്റുള്ളവരെ പൂർണ്ണമായി വിശ്വസിക്കുന്നവർ ആപത്തിപ്പെടുന്നു എന്ന് ഭീഷ്മാചാര്യ പറഞ്ഞു. ഈ രണ്ട് വാക്യങ്ങളും നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം.
പിന്നെ നമ്മൾ കുറച്ചൊക്കെ സാമൂഹികമായുള്ള കാര്യങ്ങളിൽ നമ്മൾ പങ്കെടുക്കുക. വീട്ടിൽ തന്നെ ചെയറിൽ ഒതുങ്ങിക്കൂടി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് രോഗിയായി മാറും. വീട്ടിന് പുറത്തിറങ്ങുക, പല പരിപാടികൾ, ആധ്യാത്മിക പരിപാടികളിൽ പങ്കെടുക്കുക. അതിനുവേണ്ടി ഭക്ഷണത്തിന് വേണ്ടി നടക്കുന്ന ആളായിട്ട് മാറരുത്. അവിടുന്ന് നമ്മൾ പരമാവധി നോളജ്, അറിവ് ആർജിക്കാൻ ശ്രമിക്കുക. അത് നമ്മൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഒരു മനുഷ്യന്റെ ആയുസ് 100 കൊല്ലം എന്നാണ് പറയുന്നത് ഈശാവാസ്യോപനിഷത്തിൽ. ഓം കുർവന്നേവേഹ കർമാണി ജിജി വിശേഷം സമാഹ ഏവം ത്വയി നാന്യതോ വസ്തു ന കർമ്മ ലഭ്യതേ നര. 100 കൊല്ലം വരെ നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കണം. 100 കൊല്ലം കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണം. കർമ്മം ചെയ്യാതെ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂവ്മെന്റ് പറ്റാതാവും. വീട്ടിന് വെളിയിലിറങ്ങി 4 സ്റ്റെപ്പ് വയ്ക്കാൻ പറ്റാതാവും. വീട്ടിന് വെളിയിലിറങ്ങും പല പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുക. ചടഞ്ഞുകൂടി ഇരിക്കരുത്. ചടഞ്ഞുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ വയ്യല്ലോ. വേറൊന്ന്, നമ്മളെപ്പോഴും ഒരു പിച്ചക്കാരനെ പോലെ വേഷം കെട്ടി നടക്കരുത്. എപ്പോഴും നല്ല പണക്കാരന്റെ രീതിയിൽ, നല്ല രീതിയിൽ തന്നെ അട്രാക്റ്റീവായി പല്ലിൽ പല്ലൊക്കെ വെച്ച് നരച്ച മുടിയതൊക്കെ കറുപ്പിച്ച് നല്ല ഡ്രസ്സെല്ലാം അണിഞ്ഞു വേണം നമ്മൾ പുറത്തിറങ്ങാൻ. ഒരിക്കലും പിച്ചക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു കുഴിക്ക് കഴിഞ്ഞിട്ടിരിക്കുന്ന വൃദ്ധനെ പോലെ വേഷം കെട്ടി നടക്കരുത്. പല്ലിൽ വെപ്പ് പല്ല് വാങ്ങിച്ചു വെക്കുക. അതുകൊണ്ട് നന്നായി ചിരിക്കാമല്ലോ 32 പല്ല് വെച്ച് കഴിഞ്ഞാൽ. അതേപോലെ തലമുടിയൊക്കെ നരച്ചു കഴിഞ്ഞപ്പോൾ നല്ല സംവിധാനമുണ്ട് തലമുടിയൊക്കെ കറുപ്പിക്കാൻ, ചെറിയ ചെലവിൽ തന്നെ തലമുടിയൊക്കെ കറുപ്പിക്കുക, നല്ല അട്രാക്റ്റീവായി ഡ്രസ്സ് അണിയുക, സന്തോഷത്തോടെ സമൂഹത്തിൽ നമ്മൾ ഇടപെടുക. വേറൊന്ന്, മറ്റുള്ളവരുടെ അഭിപ്രായത്തിൽ നമ്മൾ പ്രകോപിതനാകാതിരിക്കുക. ഈ ലോകം മുഴുവൻ അജ്ഞത നിറഞ്ഞു നിൽക്കുകയാണ്. അറിവില്ലാത്ത വിഡ്ഢികളാണ് ലോകം മുഴുവൻ ഉള്ളത്.
68% ബ്ലാക്ക് എനർജിയാണ് നമ്മുടെ പ്രപഞ്ചത്തിൽ. 27% ബ്ലാക്ക് മാറ്ററാണ്, ഇരുണ്ട ഊർജ്ജമാണ്, അല്ല ഇരുണ്ട ദ്രവ്യമാണ്. 68% ഇരുണ്ട ഊർജ്ജമാണ്. ഒരു 5% മാത്രം നമ്മൾ കാണുന്നത്. അതിൽ ഭൂമി വരും, ഗ്രഹങ്ങൾ വരും, നക്ഷത്രങ്ങൾ വരും, സമുദ്രം വരും, പർവ്വതങ്ങൾ വരും. ഈ കാണുന്ന എല്ലാം ഈ 5%. ഈ 5% വെച്ചിട്ടാണ് ആൾക്കാർ പണ്ഡിതനാണ്, പാമരനാണ്, അതാണ് ഇതാണ് പറഞ്ഞ് നടക്കുന്നത്. സയന്റിഫിക് നോളജ് ഉള്ള ആൾ, സയന്റിസ്റ്റാണ്. ഒരു 5% മാത്രമേ നമ്മൾ കാണുന്നു. ബാക്കി 90% പ്രപഞ്ചത്തിൽ തന്നെ അജ്ഞാതമാണ്. ഈ 5% വരുന്ന ഈ ഭൂമിയുടെ പോർഷൻ എന്ന് പറയുന്നത് 0.00 ഇട്ട് 30 0 ഇട്ട് 58% അതിന്റെ കരഭാഗം. വളരെ വളരെ അതിന് റൗണ്ട് ചെയ്ത് വരുമ്പോൾ എയിലൊക്കെ നമ്മൾ റൗണ്ട് ചെയ്ത് 0 ആയിട്ട് റൗണ്ട് ചെയ്യുന്നത്. അത്രയും ഭൂമിയുടെ റോൾ അത്രയും റൗണ്ട് ചെയ്ത് 0. അതിൽ പണ്ഡിതനും പാമരനും സയന്റിസ്റ്റും പലതായിട്ട് ആൾക്കാർ വിഷമിട്ടത്, പണക്കാരൻ, റിച്ച് മാൻ. ആ അജ്ഞത നിറഞ്ഞ ഈ ലോകത്തിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ നമ്മൾ നിസ്സംഗതയോടെ നോക്കിക്കാണും. അതേപോലെ നമ്മളും ആവശ്യമില്ലാതെ അഭിപ്രായം പറയാൻ പോരും. നമ്മളെ മക്കളും പേരക്കുട്ടികളും മറ്റുള്ളവരെല്ലാം പുച്ഛത്തോടെയാണ് ഒരു വൃദ്ധ ആ സ്റ്റേജിലേക്ക് കിടക്കുമ്പോൾ ആൾക്കാർ നോക്കിക്കാണുന്നത്. ഒരഭിപ്രായം പറയാം, ആവശ്യപ്പെട്ടാൽ മാത്രം അഭിപ്രായം ഉപദേശം എല്ലാം കൊടുക്കുക, അല്ലെങ്കിൽ വായ മൂടി മൗനം പാലിക്കും. ഈ ലോകം മുഴുവൻ എന്ത് തെരഞ്ഞെടുക്കണമെന്ന് ഭീഷ്മ മറ്റേ ഈ ധർമ്മോത്തരടുത്ത് യക്ഷൻ ചോദിച്ചപ്പോൾ അജ്ഞത, അറിവില്ലായ്മ എന്നാണ് ധർമ്മോത്തർ മറുപടി കൊടുത്തത്. ഈ ലോകം മുഴുവൻ അജ്ഞത നിറഞ്ഞു നിൽക്കുന്നു. വീണ്ടും നമ്മൾ ഉപദേശം കൊണ്ടും പലതരത്തിലുള്ള വാദപ്രതിവാദങ്ങളിലെല്ലാം ഏർപ്പെട്ട് അതിന് കൂടുതൽ വ്യാപിക്കേണ്ട ആവശ്യമില്ല. മൗനം പാലിക്കുക, മൗനം വിദ്വാന ഭൂഷണം. പിന്നെ കുറെ തമാശ രംഗങ്ങളെ കണ്ട് ചിരിക്കാൻ നോക്കുക, തമാശ പറഞ്ഞ് ചിരിക്കുക. മറ്റുള്ളവരെ കുറ്റം പറയുന്നത് നമ്മൾ ഒഴിവാക്കുക. കുറ്റം പറയുന്ന സമയത്ത് നമുക്ക് അവരുടെ കർമ്മഫലം കൂടെ നമ്മൾ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചുറ്റും ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. കുറ്റം പറയുന്ന ആൾക്കാരെ ശ്രദ്ധിച്ചാൽ മതി. അത് കുറച്ച് കഴിയുമ്പോഴേക്കും 10-15 കൊല്ലം കഴിയുമ്പോഴേക്കും അവർ മുഴുവൻ അവരെ വീടെല്ലാം നഷ്ടപ്പെട്ട് രോഗിയായി ലോകം മുഴുവൻ തട്ടി നടക്കുന്നതാണ് നമുക്ക് ഒരു 10-20 കൊല്ലം കഴിയുമ്പോൾ. കാരണം ഈ ആൾക്കാരെ മുഴുവൻ കർമ്മഫലം അവരെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ കുറ്റം പറയുന്ന ഒഴിവാക്കണം. ആത്മീയ പ്രവർത്തനങ്ങൾ നമ്മൾ ഒഴിവാക്കുക.
നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നത് നമ്മൾ സഹായിക്കുക. ഈ ലോകത്ത് നമുക്ക് ഇനി ഒന്നും ചെയ്യാനില്ല, ഒരു കർത്തവ്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ചുറ്റും വരുന്നവരെ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുക. വെർച്വൽ അറസ്റ്റ് പോലുള്ള സംഭവങ്ങളെ നമ്മൾ നമ്മളെ ബന്ധുക്കളെ അറിയിച്ച് അതിൽ പെട്ടുപോകാതെ വളരെ സൂക്ഷിക്കണം. ഇപ്പോൾ ധാരാളം ആൾക്കാർ വഞ്ചിതരാകും, കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെ തർക്കങ്ങൾ നമ്മൾ ഏർപ്പെടരുത്. നമ്മളുടെ ഡെപ്പോസിറ്റുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ, നമ്മുടെ സ്ഥലത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നമ്മളുടെ മക്കളുമായിട്ടും എല്ലാം കൈമാറണം. ഇത് പതിനായിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടി കോടി രൂപ ബാങ്കുകൾ കെട്ടിക്കിടക്കണം അവകാശികളില്ലാണ്ട്. അതേപോലെ ഓരോ ഓഫീസുകളിൽ കരാറുകാരുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റുകൾ, EMD, അത് ഇത് കൊണ്ട് ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് അവകാശമില്ലാതെ, വീട്ടിലറിയിക്കില്ല. അപ്പം നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റുകളെ കുറിച്ചെല്ലാം വീട്ടിലറിയിക്കണം. ആരോഗ്യപൂർണമായ ജീവിതം നമ്മൾ നയിക്കണം. കുറച്ച് തമാശരങ്ങളെ കാണുക, പാട്ട് പാടുക. അതുപോലെ വ്യായാമം, ബ്രീത്തിങ് എക്സസൈസുകൾ, സുദർശന ക്രിയ പോലുള്ളത് നമ്മൾ ചെയ്യണം. സന്തോഷത്തോടെ നമ്മൾ മുന്നോട്ട് പോകണം. പല ഗ്രന്ഥങ്ങളും നമ്മൾ, നല്ല ഗ്രന്ഥങ്ങൾ, വിശിഷ്ടങ്ങളായ ഗ്രന്ഥങ്ങൾ നമ്മൾ വായിക്കുക. ഭഗവത്ഗീത പോലുള്ളത് അല്ലെങ്കിൽ മറ്റുള്ള എന്തൊക്കെ ഏതായാലും എല്ലാ മതത്തിലുണ്ട്, എല്ലാ ഒരേ കാര്യങ്ങൾ തന്നെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കുക. സന്തോഷത്തോടെ മുന്നോട്ട് ഏത് നമ്മുടെ ജീവിതത്തിൽ ഏതേത് രംഗങ്ങളിലാണ് നമ്മൾ എത്തിച്ചേരുന്നത് അവിടെയെല്ലാം നമ്മൾ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. Thank you very much for watching this video. Thanks a lot.